Hello, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചുരിദാർ ബിറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു ഗൗണ് തയ്ച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്റ്റെപ്പ് 1 വന്നിട്ടുള്ളത് നമ്മൾ ചുരിദാർ ബിറ്റ് നമ്മളെ സ്കേർട്ട് ഭാഗമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് അതുപോലെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം തായ് ഭാഗത്തേക്കായിട്ടാണ് വരിക കേട്ടോ. പിന്നെ സ്കേർട്ടിൻ്റെ തായ് ഭാഗമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് നാലാക്കി ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അളവുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ ശരിക്കും ഇത് ചുരിദാറിൽ വരുമ്പോൾ ഈ ഒരു വർക്ക് വരുന്നത് ചുരിദാറിൻ്റെ സെൻറ്റർ കൂടെയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇങ്ങനെ താഴത്ത് വരുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് 2 വന്നിട്ടുള്ളത് നമുക്കിതിലൊക്കെ നമ്മൾ അളവുകളൊക്കെ അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്കിതിൽ എത്രത്തോളം നീളം വേണോ അത്രത്തോളം നീളം, ടോട്ടൽ നീളം ഇതിന്നും പിന്നെ നമ്മൾ യോക്ക് വേറെയാണ് ചെയ്യണത്. അപ്പോൾ അതിലും കൂടിയായിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിത് മടക്കി വെക്കുക. നമുക്ക് സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ള ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റെപ്പ് 2 ഉള്ളത് നമുക്ക് ഇനി ഫാൻറ്റിൻ്റെ ശീല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യോക്ക് ഭാഗം ഫുള്ളാക്കണത്. അപ്പോൾ സ്കേർട്ടിൽ നമുക്ക് ടോട്ടൽ നീളത്തിൽ സ്കേർട്ടിൽ കിട്ടാത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ യോക്ക് ഭാഗത്ത് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഒരു അര വരെ വരുന്നുണ്ട് കേട്ടോ. യോക്കിന് നമുക്ക് അത്രയും നീളം വേണ്ടി വരും, എന്നാലേ നമുക്ക് അത് ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഗൗണായി കിട്ടുള്ളൂ. അങ്ങനെ നമ്മളിതാ ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പ് 3 വന്നിട്ടുള്ളത് ഇനി നമുക്ക് ഫ്രണ്ട് ജോയിൻ ചെയ്തതിന് ശേഷം ഫ്രണ്ട് ഭാഗം ഒന്ന് ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്ത് മാറ്റണം. സെൻറ്ററിൽ ഇവിടെ നമുക്ക് ഇത് വരുന്നുണ്ട്, പൈപ്പിങ് വരുന്നുണ്ട്, ബട്ടൺസിൽ ഇതിൽ ഓപ്പൺ പൈപ്പിങ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തുണി ഇതാ അതുപോലെ 4 ഇഞ്ചിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് വരുന്നത് ഇത് നമ്മൾ ജോയിൻ ചെയ്ത് വെച്ചിട്ട് നമ്മളിത് കണ്ടില്ലേ, ഓപ്പണൊക്കെ താഴത്ത് ഇതാ അവിടെ ഒരു ചെറിയൊരു ഓപ്പണായിട്ട് വരും. ഇതാണ് താഴെ ഭാഗം. പിന്നെ അത് ഫില്ല് ചെയ്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത് ലൈനിങ് കട്ട് ചെയ്തെടുക്കുക. അതിൽ നമ്മൾ നെക്കൊക്കെ അടയാളപ്പെടുത്തിയിട്ട് അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിനി സ്ലീവാണ് വേണ്ടത്. സ്ലീവ് നമ്മൾ ചെയ്യണത് നല്ലോണം ഞെറിവുള്ള സ്ലീവാണ് കേട്ടോ, പ്ലീറ്റായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലും നമുക്ക് പ്ലീറ്റ് ഇടണം, അറ്റത്തും സ്ലീവിൻ്റെ അറ്റത്തും ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ജോയിൻ ചെയ്തെടുത്തു. അപ്പോൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ടില്ലാത്തതുകൊണ്ട് മുക്കാൽ ഭാഗത്തിന് വരെ ഞാനവിടെ മടക്കി തയ്ച്ചേക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് പുറത്തൊക്കെ കാണാം. അവിടെ നമ്മൾ വേറെ ഡിസൈൻ ചെയ്യണതാണ്. അങ്ങനെ ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റം ഇതുപോലെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് ഇതുപോലെ നിൽക്കും കേട്ടോ. നല്ല ബലൂൺ ടൈപ്പിലാണ് കേട്ടോ ഈ ഒരു സ്ലീവ് വരിക. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോളിൻ്റെ അറ്റത്തുള്ള ഈ ലേസ് വേണം. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ജോയിൻ ചെയ്ത ഒരുപാട് ഭാഗങ്ങൾ നമ്മളെ യോക്കും സ്കേർട്ടും ജോയിൻ ചെയ്ത് കൊടുത്തു. അതുപോലെ നമ്മൾ ലൈനിങ് കയ്യിന് സ്ലീവിന് നമ്മൾ ലൈനിങ് ജോയിൻ ചെയ്തെടുത്തല്ലോ. അപ്പോൾ അവിടെ ഇതുപോലെ സ്റ്റിച്ചിങ് കാണും. ആ ഭാഗത്ത് കൂടെയൊക്കെ നമുക്ക് അതുപോലെ ഒരു ലേസ് വെച്ചിട്ട് തയ്ച്ചെടുത്താൽ മതി. കണ്ടോ, ഇത് അതുപോലെ നിൽക്കും, നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് തോന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു അരഭാഗത്തും നമ്മൾ സ്കേർട്ടും അതുപോലെ യോക്കും ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും അത് അരഭാഗത്തായിട്ട് നമ്മളൊരു ഇത് വരിക, ജോയിനിങ് വരിക. അവസാനം നമ്മളെ ഗൗൺ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.